ആര്യനും ജിസേലും തമ്മിൽ എന്താണ് ബന്ധം എന്ന ലാലേട്ടന്റെ ചോദ്യത്തിന് അക്ബറും അഭിലാഷും ഒനിയൽ സാബുവും ബിന്നിയുമൊക്കെ പറഞ്ഞിരിക്കുന്നത് ലാലേട്ട അവർക്കിടയിൽ പ്രണയമാണ് എന്നാണ്. അതായത് അവർ കാണിക്കുന്ന പല ആക്റ്റുകളും പല സംഭാഷണങ്ങളും രണ്ട് സുഹൃത്തുക്കൾ എന്നതിലുപരിയായിട്ട് അതിന് മുകളിലുള്ളൊരു ബന്ധം, ഒരു റിലേഷൻ, ഒരു പ്രണയബന്ധം അവരതിന് കൊടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ലാലേട്ട എന്റെ അഭിപ്രായം എന്ന് ഇവരെല്ലാവരും പറഞ്ഞു. മുമ്പ് ഇതേ കാര്യം അനുമോൾ പറഞ്ഞിട്ടുണ്ട്. ഇവർ തമ്മിൽ പ്രണയമാണെന്നും ഇവർ കാണിക്കുന്ന പല പരിപാടികളും താൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോൾ ഈ പറഞ്ഞ അക്ബറും അഭിലാഷൊക്കെ തന്നെയാണ് പറഞ്ഞത്, ഒരിക്കലും പ്രീ ജഡ്ജ് ചെയ്തുകൊണ്ട് സംസാരിക്കരുത്, നമുക്കൊരാളെ ഇഷ്ടമില്ലെങ്കിൽ അയാളെ മോശമായിട്ട് പറയുന്ന രീതിയിൽ സംസാരിക്കരുത്, പ്രണയമാണെന്ന് നീ പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നൊക്കെ പറഞ്ഞ് അന്ന് അനുമോളെ എല്ലാവരും കൂടി ഏറി കയറ്റി. ഇന്ന് അതേ ആളുകൾ തന്നെ പറയുന്നു ഈ ആര്യനും ജിസയും തമ്മിൽ പ്രണയമാണെന്ന്. ഏറ്റവും വലിയ ട്വിസ്റ്റ് അവിടെയല്ല, ലാലേട്ടൻ ഇന്നലെ അനുമോളോടും ചോദിക്കുന്നുണ്ട് എന്താണ് ആര്യന്റെയും ജിസേലിന്റെയും കാര്യത്തിൽ അനുമോളുടെ അഭിപ്രായം എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നത്, ലാലേട്ട അന്ന് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായതോടുകൂടി ഇവരെ നോക്കുന്ന പരിപാടി ഞാൻ നിർത്തി, ഇവരെ ഞാൻ ശ്രദ്ധിക്കുന്ന പരിപാടി നിർത്തി, ഇവർ എന്ത് കാണിച്ചാലും ഞാൻ ഇപ്പോൾ മൈൻഡ് ചെയ്യാറില്ല, അതുകൊണ്ട് എനിക്ക് ഈ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇത് അന്ന് ലാലേട്ടൻ അനുമോളെ എടുത്ത് കുടഞ്ഞതിന് ലാലേട്ടന് അനുമോൾ കൊടുത്തൊരു മറുപടിയായിട്ടും പുറത്ത് പറയുന്നുണ്ട്. അതേസമയം തന്നെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ എനിക്ക് താല്പര്യമില്ല എന്ന വ്യക്തമായ സ്റ്റേറ്റ്മെൻറ്റാണ് അനുമോൾ പറഞ്ഞതെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ഉമായി ബന്ധപ്പെട്ട ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.